ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ ഇന്നും നല്ല നല്ല ടിപ്സുകളായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു കണ്ടെയ്നർ ആട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ ഭക്ഷണം വാങ്ങിക്കുന്ന സമയത്ത് കിട്ടുന്ന ഈ ഒരു കണ്ടെയ്നർ ഇനി ആരും ഒഴിവാക്കി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല കുഞ്ഞു ടിപ്പിനായിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു കണ്ടെയ്നറിൽ ഞാൻ മുഴുവനായിട്ടും ഹോളിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിയിലും അതേപോലെ സൈഡിലും എല്ലാം പപ്പടക്കോല് ചൂടാക്കിയിട്ട് ഇതേപോലെ ഒന്ന് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഹോളിൽ കൂടെ ഒരു നൂല് നമുക്ക് ഇതേ രീതിയിലൊന്ന് കടത്തി വിട്ടു കൊടുക്കാം. അപ്പം നിങ്ങളുടെ കയ്യിൽ ചെറിയ നേരിയ തുണിൻ്റെ കഷ്ണം ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചരടോ അല്ലെങ്കിൽ ഇതേപോലത്തെ ചെറിയ നൂലിൻ്റെ കഷ്ണമോ എന്തെങ്കിലും എടുത്തിട്ട് ഇതേപോലെ ഹോളിൻ്റെ ഉള്ളോട്ടേക്ക് ഇതേപോലെ ഒന്ന് കടത്തി വിട്ടതിന് ശേഷം ഇനി ഞാനിത് ചെയ്യാൻ പോകുന്നത് നമ്മുടെ കിച്ചണിൽ സിങ്കിൻ്റെ അടുത്തുള്ള ടാപ്പിൽ ഇതേപോലെ ഒന്ന് കെട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കെട്ടി വെക്കാൻ ഇല്ല എന്നുണ്ടെങ്കിൽ ഡബിൾ ടാപ്പ് കൊണ്ടിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുത്താലും മതി കേട്ടോ.
ഇതൊന്നും
അപ്പം ഞാൻ ഈ ഒരു ടാപ്പിൻ്റെ ഭാഗത്ത് ഇതേപോലെ ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ സിങ്കിൽ പാത്രമൊക്കെ കഴുകുന്ന സമയത്ത് പാത്രത്തിലൊക്കെ ഒരുപാട് വേസ്റ്റുകൾ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു വേസ്റ്റൊക്കെ കണ്ടെയ്നറിൽ ഇതേപോലെ ഇട്ടിട്ട് നമ്മൾ പാത്രം കഴുകുകയാണെങ്കിൽ സിങ്ക് ഒരിക്കലും ബ്ലോക്ക് ആവില്ല. നമുക്ക് നല്ല രീതിയിൽ തന്നെ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാൻ പറ്റും ചെയ്യും. എന്തൊരു വേസ്റ്റ് ഉണ്ടെങ്കിലും നമ്മൾ ഇതിലേക്ക് ഇങ്ങോട്ട് തട്ടിയിട്ട് നമുക്ക് പാത്രം അസൊക്കെ നമുക്ക് കഴുകിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മൾ ഇതേപോലെ ഒന്ന് ഹോളിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേസ്റ്റൊക്കെ അതിൽ തന്നെ ഇതേപോലെ തങ്ങി നിന്നോളും. പിന്നെ വെള്ളം ഇങ്ങനെ താഴോട്ടേക്ക് സിങ്കിലേക്ക് വീണ് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കണേ. എന്ത് വേസ്റ്റ് ഉണ്ടെങ്കിലും ഈ ഒരു പാത്രത്തിൽ ഇങ്ങനെ തങ്ങി നിൽക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനാണ് നമ്മൾ ഇതേപോലെ ഹോളിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറൊക്കെ തിന്നു കഴിഞ്ഞാൽ ഒരുപാട് വേസ്റ്റ് ഉണ്ടാവുമല്ലോ നമ്മളെ പ്ലേറ്റിലൊക്കെ. അപ്പോൾ ഈ ഒരു വേസ്റ്റൊക്കെ ഒന്നുകിൽ നമ്മൾ വേസ്റ്റ് ബാസ്ക്കറ്റിലോട്ടേക്ക് ഇടും, അല്ലെങ്കിൽ നമ്മൾ സിങ്കിൽ തന്നെ ഇതേ ഈ വേസ്റ്റൊക്കെ ഇടുന്ന സമയത്ത് സിങ്ക് പെട്ടെന്ന് തന്നെ ബ്ലോക്കായി പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ പ്ലംബറെ വിളിച്ച് ജോലിയൊക്കെ ചെയ്ത് ഒരുപാട് പൈസേൻ്റെ നഷ്ടം നമുക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ സിങ്ക് എപ്പോഴും ക്ലീൻ ആയിരിക്കാനും പറ്റും. അതുപോലെ തന്നെ സിങ്ക് ബ്ലോക്ക് ആവേ ബാഡ് സ്മെല്ല് ഉണ്ടാവേ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ ഈ ഒരു രീതിയിലേക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഇതേപോലത്തെ കണ്ടെയ്നറുകളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. മുഴുവനായിട്ടും ഇങ്ങനെ ഹോളിട്ടതിന് ശേഷം ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല സേഫായിട്ട് തന്നെ അവിടെ നിന്നും ചെയ്തോളും. പിന്നെ നമുക്ക് എന്തൊരു വേസ്റ്റും ഇതേപോലെ ഇട്ടെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പാത്രമൊക്കെ കഴുകിയതിന് ശേഷം ഈ ഒരു വേസ്റ്റ് നമുക്ക് പുറത്തേക്ക് കൊണ്ട് കൊട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കാം. തക്കാളിയും പച്ചമുളകും അതേപോലെ ചോറൊക്കെ ഉണ്ടാവുമല്ലോ വേസ്റ്റിൽ. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ സിങ്ക് ബ്ലോക്ക് ആവുന്ന ആ ഒരു പ്രശ്നം ഉണ്ടാവേ ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുകയാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഇനിയിപ്പം അടുത്തൊരു മെത്തേഡ് ഞാൻ കാണിക്കുന്നത്, ഈ ഒരു പാത്രത്തിൽ നമ്മൾ ഒന്നുകിൽ ഇതേപോലെ വേസ്റ്റ് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന തേച്ച് കൊടുക്കുന്ന ഈ ഒരു സ്ക്രബ്ബർ ഉണ്ടല്ലോ, ഈ ഒരു സ്ക്രബ്ബർ നമ്മൾ പണികളൊക്കെ കഴിഞ്ഞ് നല്ലോണം ഒന്ന് ചുടുവെള്ളത്തിലേക്ക് ഒന്ന് കഴുകിയതിന് ശേഷം ഈ ഒരു പാത്രത്തിലേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ സ്റ്റീൽ സ്ക്രബ്ബർ ആയാലും അതേപോലെ സ്പോഞ്ച് സ്ക്രബ്ബർ ആയാലൊക്കെ ഇതേ രീതിയിൽ ഇട്ട് വെക്കുന്ന സമയത്ത് ആ ഒരു സ്ക്രബ്ബറിലുള്ള വെള്ളങ്ങളെല്ലാം താഴോട്ടേക്ക് ഇങ്ങനെ ഉറ്റി വീണിട്ട് നല്ല രാവിലെ നമ്മൾ ഇത് എടുക്കുന്ന സമയത്ത് നല്ല ഉണങ്ങിയത് പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ അതിൽ കീടങ്ങളോ അണുക്കളോ ഒന്നും ഉണ്ടാവില്ല, നമ്മൾ ചുടുവെള്ളത്തിലിട്ട് കഴുകുന്നതാണല്ലോ. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതേപോലെ ചുടുവെള്ളത്തിലിട്ട് കഴുകും ചെയ്യാം. പിന്നെ നമ്മൾ ഇതേപോലത്തെ ബോട്ടിലേക്ക് ഇട്ട് വെക്കുകയാണെങ്കിൽ ഒരിക്കലും വെള്ളമൊന്നും ഉണ്ടാവില്ല കേട്ടോ. വെള്ളം ഇങ്ങനെ നിന്നിട്ട് കുറേ ജേംസൊക്കെ അതിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു പാത്രത്തിലിട്ട് വെക്കുകയാണെങ്കിൽ ആ വെള്ളം ഇങ്ങനെ കണ്ടില്ലേ താഴോട്ടേക്ക് ഈ ഒരു ബേസിൽ സിങ്കിൽ ഇങ്ങനെ ഉറ്റിറ്റി വീണിട്ട് നമ്മൾ രാവിലെ എടുക്കുന്ന സമയത്ത് ഈ ഒരു സ്ക്രബ്ബർ നല്ല ഉണങ്ങിയതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. ഒരിക്കലും വെള്ളം അതിൽ വെള്ളത്തിൻ്റെ ഒരു അംശം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഇതാ, ഞാനൊരു പാത്രത്തിൽ കുറച്ച് അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ എന്ത് അരിയായാലും നെയ്ച്ചോറിൻ്റെ അരിയായാലും അതേപോലെ നമ്മൾ സാധാ ചോറ് വെക്കുന്ന അരിയായാലൊക്കെ കുറേ കഴിയുമ്പം അരിയിൽ പുഴുക്കളും ചെള്ളുകളും കീടങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്കതെല്ലാം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഞാനിതാ ഒരു ചെറിയ കായത്തിൻ്റെ ബോട്ടിലാട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മളിപ്പം കായത്തിൻ്റെ ബോട്ടിൽ ഇതേപോലെയാണല്ലോ വരിക. പണ്ടൊക്കെ കായെന്ന് പറഞ്ഞാൽ ഒരു കട്ടിയുള്ളൊരു ഇതായിരുന്നു, ഇപ്പോൾ ഇതേപോലെയാണല്ലോ. അപ്പോൾ ഈ ഒരു ബോട്ടിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും കീടങ്ങളൊന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു പാത്രം, ഒരു കണ്ടെയ്നറാട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു പാത്രത്തിലോട്ടേക്ക് ഞാനൊരു ലെമൺ ജ്യൂസിൻ്റെ പകുതി ലെമൺ ഇതേപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ലെമണിൻ്റെ പകുതി എടുത്തിട്ട് നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് കംഫർട്ടും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ലെമൺ ജ്യൂസും കംഫർട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അത് നമ്മുടെ ബേക്കിംഗ് സോഡയാട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു വിഷയം തന്നെയാണ് ബേക്കിംഗ് സോഡ. ക്ലീനിങ്ങിന് ഏറ്റവും ബെറ്റർ ഇൻഗ്രീഡിയൻ്റ് തന്നെ കേട്ടോ ബേക്കിംഗ് സോഡ. നമുക്ക് എന്ത് ക്ലീനിങ്ങിനും നല്ല രീതിയിൽ തന്നെ എഫക്റ്റ് ചെയ്യുന്ന ഒരു സാധനമാണ് ബേക്കിംഗ് സോഡ. അപ്പോൾ നമ്മളിതിലേക്ക് ലെമൺ ജ്യൂസും കംഫർട്ടും അതേപോലെ വിനാഗിരിയും ബേക്കിംഗ് സോഡയും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ബേക്കിംഗ് സോഡ അവസാനം ഇതേപോലെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലോണം ഇത് റിയാക്ഷൻ നടക്കും കേട്ടോ. അപ്പോൾ അതിങ്ങനെ പൊങ്ങി വരും. അപ്പോൾ അതൊന്നും പ്രശ്നമാക്കണ്ട. അപ്പോൾ അതിനായിട്ട് കുറച്ച് വലുപ്പമുള്ള പാത്രം തന്നെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ പതിഞ്ഞ് പൊങ്ങി വരുന്ന സമയത്ത് താഴോട്ടേക്കൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ നല്ല ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പതയൊക്കെ കുറച്ച് കഴിയുമ്പോൾ തന്നെ താഴോട്ടേക്ക് പോയിക്കോളൂ കേട്ടോ.
ആ താഴോട്ടേക്ക് പോകുന്ന സമയത്ത് പോയി കഴിഞ്ഞാൽ നമുക്കിതൊരു കുഞ്ഞു ബോട്ടിലേക്ക് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ അതിലേക്ക് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഞാൻ സാധാ ഒരു ഫിസിൻ്റെ കുപ്പി എടുത്തിട്ട് ഇതേ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അടപ്പിന് ചെറിയൊരു ഹോളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്പ്രേ ബോട്ടിൽ ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് സ്പ്രിങ് കേടായി പോയത് കാരണം ഞാൻ ഈ ഒരു ബോട്ടിലേക്കാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് ഇതിൻ്റെ അടപ്പിന് ചെറിയൊരു ഹോളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ക്ലീനിങ്ങിന് ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്ന ഒരു സൊല്യൂഷനാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്ത് ക്ലീനിങ്ങിനും നമുക്ക് ഈ ഒരൊറ്റ സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. നമ്മുടെ തറ തുടയ്ക്കുന്ന വെള്ളത്തിൽ ഇത് കുറച്ചൊഴിച്ചിട്ട് തറ തുടച്ച് നോക്കൂ, നമുക്ക് നല്ല രീതിയിൽ തന്നെ നല്ല രീതിയിൽ നമുക്ക് ഫിനിഷായി കിട്ടാൻ പറ്റും ചെയ്യും. മാത്രമല്ല നല്ലൊരു സ്മെല്ലും ഉണ്ടാവും കേട്ടോ നമ്മളിത് വെച്ചിട്ട് തറ തുടയ്ക്കുന്ന സമയത്ത്. ഇതിൽ വിനാഗിരിയും അതേപോലെ ബേക്കിംഗ് സോഡയും കംഫർട്ടൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം അണുക്കളും കീടങ്ങളൊക്കെ പോയി കിട്ടാൻ പറ്റും ചെയ്യും. അത് മാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടി ഉണ്ടാവും കേട്ടോ അകത്തൊക്കെ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തുടച്ചിട്ടെടുത്തു കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് കിച്ചൺ കൗണ്ടർ ടോപ്പും ഇത് ഈ ഒരു സൊല്യൂഷൻ മതി നമുക്ക് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞാൽ നമുക്ക് ഉച്ചകലത്തെ പണി കഴിഞ്ഞാലും അതുപോലെ രാത്രിയത്തെ പണി കഴിഞ്ഞാലൊക്കെ ഈ ഒരു ഒരു സൊല്യൂഷൻ കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും കേട്ടോ കൗണ്ടർ ടോപ്പിലൊക്കെ. എന്നിട്ട് നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചിട്ടത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കിച്ചണിലോട്ടേക്ക് വരുന്ന സമയത്ത് നല്ലൊരു എനർജി ആയിരിക്കും കേട്ടോ. നല്ല സ്മെല്ലുമാണ്, നല്ലൊരു പോസിറ്റീവ് എനർജി തന്നെ നമുക്ക് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. കൗണ്ടർ ടോപ്പിലുള്ള എല്ലാ ചളിയും മെഴുക്കും അഴുക്കും എല്ലാം പോയിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് നല്ലൊരു സുഗന്ധമാണ് കേട്ടോ നമ്മൾ കിച്ചണിലോട്ടേക്ക് വരുന്ന സമയത്ത് അനുഭവപ്പെടാനായിട്ട് പറ്റാം. അതുപോലെ തന്നെ നമുക്ക് ജോലികൾ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് നല്ല രീതിയിൽ തന്നെ അഴുക്കും മെഴുക്കൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഇതേ രീതിയിൽ ഈ ഒരു സൊല്യൂഷന് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പും നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം നമുക്കിതിലേക്ക് സ്ക്രബ്ബറോ അതുപോലെ തന്നെ ഡിഷ് വാഷോ സോപ്പോ സോപ്പും പൊടിയോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആവശ്യത്തിന് നല്ല പതയുണ്ടാവും, അതേപോലെ തന്നെ നല്ല സ്മെല്ലും ഉണ്ടാവും. അതുമാത്രമല്ല വിനാഗിരിയൊക്കെ ഇതിൽ ചേർത്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം ഒരിക്കലും ഇഴജന്തുക്കളൊന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. ഉറുമ്പോ പഴുതാര എട്ടുകാലി ഒന്നും വരില്ല കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ തുടച്ചെടുക്കുന്നത് കാരണം ഇതിൽ ലെമൺ ജ്യൂസും അതുപോലെ ബേക്കിംഗ് സോഡയും വിനാഗിരിയും കംഫർട്ടും എല്ലാം ഉള്ളത് കാരണം നമുക്ക് നമ്മുടെ കിച്ചണിലോട്ടേക്ക് ഉറുമ്പോ പഴുതാര എട്ടുകാലിയോ ഒന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ കിച്ചൺ സിങ്കിലും ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് നല്ലോണം തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിച്ചൺ സിങ്കും നല്ല രീതിയിൽ തന്നെ ക്ലീൻ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ബേക്കിംഗ് സോഡൊക്കെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടും ചെയ്യും. മാത്രമല്ല നല്ലൊരു സ്മെല്ലും ആണ് കേട്ടോ. കംഫർട്ടിൻ്റെ സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടമുള്ള സ്മെല്ല് തന്നെയാണല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലും ഇത് കാണുമല്ലോ, കംഫർട്ടും അതേപോലെ വിനാഗിരിയും ബേക്കിംഗ് സോഡയും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇന്ന് ചെയ്ത എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉപകാരപ്രദമാവുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.